പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ പാവപ്പെട്ടവരോട് പുറംതിരിഞ്ഞു നിൽക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ രംഗത്ത് വരികയാണ്. ജനസാമാന്യത്തിന്റെ അവകാശങ്ങൾക്കായി വൈറ്റ് ടീഷർട്ട് മൂവ്മെന്റ് ആരംഭിക്കുമെന്നും ഞായറാഴ്ച അദ്ദേഹം പ്രഖ്യാപിച്ചു. എക്സിലെ ഒരു പോസ്റ്റിലാണ് ഗാന്ധി പ്രസ്ഥാനം പ്രഖ്യാപിക്കുകയും അതിന്റെ ഭാഗമാകാൻ ആളുകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. നിങ്ങൾ സാമ്പത്തിക നീതിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വർദ്ധിച്ചു വരുന്ന സമ്പദ് അസമത്വങ്ങളെ എതിർക്കുക, സാമൂഹിക സമത്വത്തിനായി പോരാടുക, എല്ലാത്തരം വിവേചനങ്ങളും നിരസിക്കുക, നമ്മുടെ രാജ്യത്ത് സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി പരിശ്രമിക്കുക, നിങ്ങളുടെ വെള്ള ടീഷർട്ട് ധരിച്ച് പ്രസ്ഥാനത്തിൽ ചേരുക. എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ വോയിസ് ഓവറിൽ രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. ഇന്ന് മോദി സർക്കാർ ദരിദ്രരോടും തൊഴിലാളി വർഗത്തോടും പുറംതിരിഞ്ഞു നിൽക്കുകയും അവരെ അവരുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയും ചെയ്യുന്നു. സർക്കാരിന്റെ മുഴുവൻ ശ്രദ്ധയും തെരഞ്ഞെടുത്ത ഏതാനും മുതലാളിമാരെ സമ്പന്നരാക്കുന്നതിലാണ്. ഇക്കാരണത്താൽ അസമത്വം നിരന്തരം വർദ്ധിച്ചു വരികയാണെന്നും രക്തവും വിയർപ്പും കൊണ്ട് രാജ്യത്തെ പോഷിപ്പിക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ പലതരം അനീതികളും അതിക്രമങ്ങളും സഹിക്കാൻ നിർബന്ധിതരാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് നീതിയും അവകാശങ്ങളും ലഭിക്കുന്നതിനായി ശക്തമായി ശബ്ദമുയർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഈ ചിന്തയോടെയാണ് ഞങ്ങൾ വൈറ്റ് ടീഷർട്ട് മൂവ്മെന്റ് ആരംഭിക്കുന്നതെന്ന് അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. എന്റെ യുവാക്കളോടും തൊഴിലാളി വർഗ സഹപ്രവർത്തകരോടും ഈ പ്രസ്ഥാനത്തിൽ വലിയ തോതിൽ പങ്കെടുക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. വൈറ്റ് ടീഷർട്ട് എന്നത് ഒരു തുണിക്കഷ്ണം മാത്രമല്ല, പാർട്ടിയുടെ 5 മാർഗനിർദ്ദേശ തത്വങ്ങളുടെ പ്രതീകമാണ്. അനുകമ്പ, ഐക്യം, അഹിംസ, സമത്വം, എല്ലാവർക്കും പുരോഗതി എന്നിങ്ങനെയാണ് അവ. ഇങ്ങനെയാണ് വൈറ്റ് ടീഷർട്ട് പ്രസ്ഥാനത്തിന്റെ വെബ്സൈറ്റ് പറയുന്നത്. ഈ മൂല്യങ്ങൾ ഇന്ത്യയുടെ 8000 വർഷം പഴക്കമുള്ള നാഗരികതയുടെ ചൈതന്യമായി പ്രതിധ്വനിക്കുന്നു. അത് ഐക്യത്തിനും വൈവിധ്യത്തിനും അധിഷ്ഠിതമാണ്. ഇന്ന് വരുമാനത്തിലും ജാതിയിലും മതത്തിലും വേരൂന്നിയ വർദ്ധിച്ചു വരുന്ന അസമത്വങ്ങൾ പ്രത്യയശാസ്ത്രത്തിന് അതീതമായ പ്രവർത്തനം ആവശ്യപ്പെടുന്നു, വെബ്സൈറ്റിൽ പറയുന്നു. നമ്മുടെ പ്രതിബദ്ധത ധർമ്മത്തിന്റെയും കർമ്മത്തിന്റെയും തത്വചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞതായിരിക്കണം. സമൂഹത്തെ നിസ്വാർത്ഥമായി സേവിക്കാനുള്ള കടമയാണ് ധർമ്മം. അതേസമയം കർമ്മ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള നീതിക്ക് വേണ്ടി പോരാടാനുള്ള ദൃഢനിശ്ചയമാണത്. ഓരോ വ്യക്തിയെയും വിലമതിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ 5 തത്വങ്ങൾ കഴിയുമെന്നും വെബ്സൈറ്റിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും മാറ്റത്തിന്റെ ഏജന്റുമാരാകാം. ഈ ജീവിത രീതിയെ അഭിമാനത്തോടെ സ്വീകരിക്കാം. വെളുത്ത ടീഷർട്ട് നമ്മുടെ പ്രതീകമാണ്. നീതിയും ഏകീകൃതവുമായ ഇന്ത്യക്കായുള്ള ആഹ്വാനമാണ്. അത് ധരിക്കുന്നതിലൂടെ ഭാരത് ജോഡോയുടെ ആത്മാവിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അത് പ്രതിധ്വനിക്കുന്നു. ഭാരത് ജോഡോ യാത്രയുടെ ലക്ഷ്യങ്ങൾ വിഭജനം നിയന്ത്രിച്ച് യോജിച്ച തുല്യമായ രാഷ്ട്രീയം കെട്ടിപ്പടുക്കുക എന്നതിലായിരുന്നു അദ്ദേഹം വീഡിയോയിൽ പറയുന്നു. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം എത്രത്തോളം നല്ലതാകുമെന്നും അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരമാകുമെന്നും നമുക്ക് കണ്ടു തന്നെ അറിയാം.